അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും മാനിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അവനേറെ ഇഷ്ടപ്പെടുന്ന ഒരു ആദർശത്തെ പുൽകുവാനും അത് പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടായ്മയിൽ അംഗമാകുവാനും ഭാഗ്യം ലഭിച്ചവരാണ് ഞാനും നിങ്ങളും. അതിൻ്റെ ഒരു മഹത്തരം എത്രത്തോളമാണ് എന്ന് രാവിലെ മുതലുള്ള ഓരോ സംസാരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. എന്താണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു കൂട്ടായ്മയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ലഭിക്കുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയുമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് വാചാലമായി നമ്മൾ കേട്ടു. ഏറ്റവും ചുരുക്കി പറയുകയാണ് എങ്കിൽ, നമ്മിലൂടെ ഒരു ഹൈറ് വേറൊരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അവൻ തൻ്റെ ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന കാലമത്രയും അത് നമുക്ക് കൂടെയുള്ളതാണ്. നമ്മുടെ മഹലിൽ നിന്ന്, നമ്മുടെ ശാഖയിൽ നിന്ന് നമ്മളെ അതേ പ്രായത്തിലുള്ള ഒരു സുഹൃത്ത് ഈ ഒരു സമയത്ത് മരിക്കുകയാണ് എങ്കിൽ, അതേ സമയത്ത് മരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അവൻക്കൊരിക്കലും കൊണ്ടുപോകാൻ കഴിയുന്നതിനേക്കാൾ എത്രയോ ഏറെ പ്രതിഫലങ്ങൾ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് നമുക്ക് കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ് മറ്റുള്ളവരിൽ നിന്നും നമ്മളെ വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. ഖബറിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാലും നമ്മുടെ കൂടെ ബാക്കി നിൽക്കുന്ന കർമ്മങ്ങളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞത് നാം മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്ത അറിവാണ് എന്നതാണ്. നമ്മിലൂടെ മറ്റുള്ളവർ പകർന്ന, അവർ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഖബറിൽ കൂട്ടിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ ഒരു സാഹചര്യം നമുക്കുമുണ്ടാകണമെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് ഈ പറയപ്പെട്ട പ്രതിഫലം നമ്മളെ തേടി എത്തണമെങ്കിൽ അതൊരിക്കലും വെറുതെ ലഭിക്കുന്ന കാര്യങ്ങളല്ല. മറിച്ച് നമുക്ക് ത്യാഗസന്നദ്ധത എന്നൊന്നുണ്ടാകണം. ദഅ്വാ രംഗത്ത് നമ്മൾ നിറം സാന്നിധ്യമായി നിൽക്കുമ്പോൾ നമ്മുടെ ഒരു മുഖമുദ്രയായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ് ത്യാഗസന്നദ്ധത എന്ന് പറയുന്നത്. പ്രബോധന വീതിയിലെ നാൾവഴികളെടുത്ത് പരിശോധിക്കുമ്പോൾ ആരും പൂച്ചെണ്ടുകൾ കൊണ്ട് സ്വീകരിക്കപ്പെട്ടവരായിരുന്നില്ല, കരഘോഷങ്ങൾ കൊണ്ടോ ആരവങ്ങളോ ലഭിച്ചവരായിരുന്നില്ല. മറിച്ച് പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും ഒറ്റപ്പെടുത്തലിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും നീറുന്ന നോവ് മാത്രമായിരുന്നു നമ്മുടെ മുൻഗാമികളുടെ പ്രബോധന രംഗത്തെ പരിശ്രമത്തിൻ്റെ ചരിത്രങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. മഹാരഥന്മാരായ പ്രവാചകന്മാർ മുതൽ ഇങ്ങോട്ട് ഈ ദീനിനെ സേവിക്കാൻ വേണ്ടി ആരൊക്കെ മുന്നിട്ട് വന്നിട്ടുണ്ടോ അവർക്കൊക്കെയും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രയാസങ്ങൾ, ആ ചടപ്പുകൾ, ആ മടുപ്പുകൾ ഉണ്ടാകുമ്പോൾ അവർ ആരും മാളത്തിൽ കയറി ഒളിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നഊദു ബില്ലാ നമ്മളാരും ഈ ഒരു സമയത്ത് ഇവിടെ ഇരിക്കുകയില്ലായിരുന്നു. ഒരുപാട് പേർ തങ്ങളുടെ ജീവിതത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലി കഴിപ്പിച്ചതൊന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ഈ സ്വീകാര്യയോഗ്യമായൊരു ആദർശത്തിൻ്റെ വക്താക്കളായിക്കൊണ്ട് പറയുന്ന എനിക്കും കേൾക്കുന്ന നാം ഓരോരുത്തർക്കും ഇവിടെ ഇരിക്കാൻ കഴിയണത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ദീന് ത്യാഗങ്ങളിലൂടെ കടന്നു വന്ന ഈ ദീന് നമ്മുടെ കൈകളിലെത്തി. നമുക്കതിന് സമയമില്ലാത്തത് കൊണ്ട്, നമുക്കതിന് സന്നദ്ധതയില്ലാത്തത് കൊണ്ട് ഒരിക്കലും നമ്മിൽ നിന്നും മറ്റുള്ളവർക്ക് ദീന് കിട്ടാത്തൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് നമ്മളൊക്കെ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് മുൻഗാമികളുടെ റൂട്ടിലാണെന്ന ഉത്തമമായ ബോധമുണ്ടെങ്കിൽ അവരൊക്കെ എങ്ങനെയായിരുന്നു ദഅ്വ രംഗത്ത് സജീവമായി കൊണ്ട് നിലകൊണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകന്മാരാണ് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയമായ ആളുകൾ. പ്രവാചകന്മാരുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അവർ അനുഭവിച്ച ത്യാഗങ്ങൾക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950ഓളം വർഷമാണ് അദ്ദേഹം ദഅവത്ത് ചെയ്തു തന്നെ. ഇന്നി ദഅവതു ഖൗമീ ലൈലൻ വനഹാറാ, അള്ളാഹുവിനോട് അദ്ദേഹം പരിതപം പറയുന്നുണ്ട്, അള്ളാഹുവേ, ഞാൻ എൻ്റെ സമൂഹത്തെ നീ എന്നിലേൽപ്പിച്ച ഈ ഡ്യൂട്ടി അത് രാവും പകലും വ്യത്യാസമില്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ, ഞാൻ പോയി പറയുമ്പോഴൊക്കെയും അവരിൽ എന്നിൽ നിന്നും ഓടി അകലുക മാത്രമായിരുന്നു ചെയ്തത് എന്നതാണ്. അദ്ദേഹത്തിന് നീണ്ട 950ഓളം വർഷം ലഭിച്ചിട്ടും ആകെ ലഭിച്ചത് 18ഓ 20ഓ ആളുകൾ മാത്രമായിരുന്നുവെന്ന് നമുക്ക് തഫ്സീറുകൾ കാണാൻ കഴിയും. മഹാനായ ആദർശ പിതാവ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം 16-ാമത്തെയോ 17-ാമത്തെയോ വയസ്സിൽ അദ്ദേഹത്തിന് അള്ളാഹു ഹിദായത്ത് കൊടുക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ പിതാവ് നമുക്കറിയാവുന്നതുപോലെ ഷിർക്കിൻ്റെ ഹോൾസെയിൽ പ്രവർത്തകനായിരുന്നു, വിഗ്രഹങ്ങളെ വിൽക്കുന്ന ആളായിരുന്നു. അങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്നും അദ്ദേഹം തൗഹീദ് മനസ്സിലാക്കിയപ്പോൾ ആദ്യമായി സ്വന്തം ഉപ്പയോടും പിന്നീട് സമൂഹത്തിലേക്കും കടന്നു വരുമ്പോൾ സ്വന്തം പിതാവാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പറഞ്ഞതിൽ അർജുമന്നക, ഞാൻ നിന്നെ എറിഞ്ഞാട്ടുക തന്നെ ചെയ്യുമെന്നാണ്. അവിടുന്ന് അങ്ങോട്ട് പിതാവിൻ്റെ ശക്തമായ എതിരുകളെ മാറ്റിവെച്ച് അദ്ദേഹത്തോടും സമൂഹത്തോടും അവർ ആ ദീന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം അദ്ദേഹത്തെ കാത്തിരുന്നത് വലിയൊരു തീക്കുണ്ടാരമായിരുന്നു, അല്ലേ? എന്തെങ്കിലും തെറ്റുകൾ ചെയ്തതിൻ്റെ പേരിലല്ല, എന്തെങ്കിലും മോഷ്ടിച്ചതിൻ്റെ പേരിലല്ല, അള്ളാഹുവിൻ്റെ ദീനിനെ മാലോകരോട് പറഞ്ഞപ്പോൾ അവഗണനയും ആ ഒരു രൂപത്തിലുള്ള പ്രയാസങ്ങളുമൊക്കെ അവർ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രവും സുഹൃത്തുക്കളെ നമ്മൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും കൂടുതൽ ഖുർആൻ പറഞ്ഞ ചരിത്ര കഥകളിൽ ഏറ്റവും ശക്തമായ രൂപത്തിലും ഒരുപാട് തവണയും പറഞ്ഞ കഥയാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രം. എന്തുകൊണ്ടെന്നറിയുമോ? ദഅ്വാ രംഗത്ത് അദ്ദേഹമാണ് ഏറ്റവും വലിയ പ്രയാസം പിന്നെ പ്രതിസന്ധികൾക്ക് വിധേയമായിട്ടുള്ളത്. ഫറോവ എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരിയിൽ നിന്നും ഏൽക്കേണ്ടി വന്ന ഒരു ക്രൂരതയുടെ പര്യായങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമുക്ക് മഹാനായ പ്രവാചകൻ്റെ ചരിത്രത്തിൽ സംഭവം കാണാൻ കഴിയും. ഇസ്രായിൻ്റെ വേള നടക്കുന്ന ഇസ്രാ മിറാജിൻ്റെ സമയത്ത് നല്ലൊരു സുഗന്ധം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിക്കുകയാണ്. ജിബ്രീലിനോട് പ്രവാചകൻ ചോദിക്കുന്നു, യാ ജിബ്രീലു മാ ഹാദി ഇറായിഹത്തു ത്വയ്യിബ, ഈ ഒരു സുന്ദരമായ സ്മെല്ല് എവിടെ നിന്നാണ്? പിന്നെ ജിബ്രീലിൻ്റെ മറുപടി, ഹാദി ഈ റാഹിഹത്തു മാഷിതത്തി ഇബ്നതി ഫിർഔന വ ഔലാദിഹ, ഫിർഔന്റെ മക്കൾക്ക് മുടിചീകി കൊടുത്തിരുന്നൊരു പെണ്ണുണ്ടായിരുന്നു, ആ സഹോദരിയുടെയും ആ കുട്ടികളുടെയും സ്മെല്ലാണിത് എന്നാണ്. അവർ അത്ഭുതത്തോടു കൂടെ പ്രവാചകൻ ചോദിച്ചു, എന്താ സംഭവം? എന്താ സംഭവം എന്നറിയോ? ഒരിക്കൽ ഫിർഔന്റെ കുട്ടിയെ മുടിവാരി കൊടുക്കുന്ന സമയത്ത് താഴേക്ക് ആ ചീർപ്പ് വീണപ്പോൾ ബിസ്മി ചൊല്ലി ആ സഹോദരി ആ ചീർപ്പെടുത്തതാണ്. അപ്പം പിന്നെ ഫിർഔൻ പറഞ്ഞു, ഞാനാണ് റബ്ബ്, ആ റബ്ബിനെയാണോ താങ്കൾ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അല്ല എന്നവർ മറുപടി പറഞ്ഞു. എന്നെയും താങ്കളെയും സൃഷ്ടിച്ച യഥാർത്ഥത്തിലുള്ള റബ്ബിനെയാണ് ഞാനിവിടെ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവരെ ശക്തമായ അറും കൊലക്ക് വിധേയമാക്കി എന്നതാണ്. അവളുടെ മുമ്പിൽ വെച്ച് ആ പിഞ്ചു പൈതലിനെ പോലും എടുത്ത് തീയിലേക്കിടാൻ മാത്രം അത്രയേറെ ക്രൂരമായ പ്രവർത്തനങ്ങളായിരുന്നു ആ ഇസ്ലാമിക ആദർശത്തെ സ്വീകരിച്ചതിൻ്റെ പേരിൽ അവിടെ കാണാൻ കഴിഞ്ഞത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ആദർശത്തിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ സാഹിറന്മാരോട് ഫിർഔൻ പിന്നെ പറയുന്ന ചില വാചകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഫല ഉഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫ് വലി ഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖ്ലി. അല്ലേ? നിങ്ങളുടെ വലത് കാലും ഇടത് കൈയും, അല്ലെങ്കിൽ ഇടത് കൈയും വലത് കാലും ഞാൻ പച്ചക്ക് വെട്ടി മാറ്റുക തന്നെ ചെയ്യും. ഈ ചോര രക്തം നിർഗളിക്കുന്ന ശരീരത്തെ ആ ഒരു കുരിശിൽ ഞാൻ തറക്കുക തന്നെ ചെയ്യും. എന്തിന് സുഹൃത്തുക്കളെ, എന്തിന് സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ട്രൈറ്റ് പാത്തുണ്ടല്ലോ, ഈ ഒരു ഇസ്ലാമിക ആദർശമുണ്ടല്ലോ, ആ ഇസ്ലാമിക ആദർശത്തിന് നെഞ്ചേറ്റി എന്നൊരൊറ്റ തെറ്റേ അവരൊക്കെയും ചെയ്തിട്ടുള്ളൂ. നോക്കൂ നിങ്ങൾ, അവരൊക്കെ ഈ ഇസ്ലാമിനെ പുലുകിയതിൻ്റെ പേരിൽ സ്വന്തം ജീവിതം തന്നെ ബലിയഴിപ്പിച്ചവരായിരുന്നു. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ 40 വർഷത്തോളം കണ്ണിലുണ്ണിയായിക്കൊണ്ട് ജീവിച്ചു. 40-ാമത്തെ വയസ്സിൽ അവർ കണ്ണിലെ കരടായിക്കൊണ്ട് മാറുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ അനുഭവിച്ച പ്രയാസങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. 3 വർഷത്തോളം ഇസ്ലാമിക ഈ ഒരു ദഅവത്ത് നടത്തിയതിൻ്റെ പേരിൽ, ഈ ഇസ്ലാമിക ആദർശത്തെ പുലുകിയതിൻ്റെ പേരിൽ സഹോദരങ്ങളെ അവർ അനുഭവിച്ച പ്രയാസങ്ങൾ. 3 വർഷം ബഹിഷ്കരണം നടന്നു, വകവരുത്താനുള്ള ഒളിഞ്ഞും തെളിഞ്ഞുള്ള ശ്രമങ്ങൾ നടന്നു, നാടുവിടേണ്ടി വന്നു, അല്ലേ? ചെറുത്തുനിൽപ്പുകൾ, യുദ്ധങ്ങളൊക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടേറെ തൻ്റെ ജീവിതത്തിൽ നയിക്കേണ്ടി വന്നു. സ്വഹാബാക്കളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആദർശത്തിൽ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്തിൻ്റെ പേരിൽ മഹാനായ യാസിർ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ യാസിർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നടു റോഡിൽ വെച്ച് ആളുകൾ നോക്കി നിൽക്കെ മൃഗീയമായി കൊണ്ട് കൊലപ്പെടുത്തുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. സുമയ്യ റളിയല്ലാഹു അൻഹയെ ആളുകൾ നോക്കി നിൽക്കെ കൊലപ്പെടുത്തുന്ന രംഗം ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് അങ്ങോട്ട് ചരിത്രത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കുമ്പോൾ ഈ ആദർശം ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഈർച്ചവാളുകളെ കൊണ്ട് മുറിക്കപ്പെട്ട ആളുകൾ, അഗ്നിക്കിരയാക്കപ്പെട്ട ആളുകൾ, അല്ലേ? മഹാന്മാരായ സ്വഹാബത്ത് യുദ്ധകണത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉഹുദ് എന്ന ദിവസം ത്വൽഹ കൊണ്ടുപോയി എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ജീവിച്ചിരിക്കുന്നൊരു ഷഹീദിനെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ത്വൽഹയിലേക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞു. അതൊരു ഭംഗിവാക്കായിരുന്നില്ല. ഇസ്ലാമിൻ്റെ ആദർശത്തിന് വേണ്ടി അടരാടിയതിൻ്റെ പേരിൽ പച്ചയായ ശരീരത്തിലേക്ക് പ്രിയമുള്ളവരെ 10ഉം 20ഉം 30ഉം 70ഓളം വെട്ടുകളും കുത്തുകളുമെല്ലാം ഏറ്റ് പെടഞ്ഞുകൊണ്ടിരിക്കുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹുവെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോഴും ഈ വിജ്ഞാനമൊക്കെ ഒരുമിച്ച് കൂട്ടുന്നിടത്ത് അവർ അനുഭവിച്ച ത്യാഗപൂർണമായ യാത്രകൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി, മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി, മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം നവവി അടക്കമുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ ദീനിനെ നമുക്ക് കൈമാറ്റം ചെയ്യുന്നിടത്ത് അവർക്ക് അനുഭവിച്ച ത്യാഗങ്ങൾ പ്രിയമുള്ളവരെ പ്രവർത്തകർ എന്നുള്ള നിലക്ക് നമ്മളൊക്കെ വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ഇസ്ലാഹി നേതാക്കന്മാരിലേക്ക് വരുമ്പോൾ KM മൗലവിയെ പോലെ, വക്കം മൗലവിയെ പോലെ, ഉമർ മൗലവിയെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവരൊക്കെ അനുഭവിച്ച പ്രയാസങ്ങളുടെ തോത് ഓർമ്മകളുടെ തീരത്തെന്ന പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഓരോ പ്രവർത്തകനും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് സുഹൃത്തുക്കളെ. ഒന്നും മനസ്സ് അതിന് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിക്കൊണ്ടെങ്കിലും ഓർമ്മകളുടെ തീരത്തെന്ന പുസ്തകമെങ്കിലും നമ്മളൊക്കെ ഒന്ന് വായിക്കേണ്ടതുണ്ട്. എന്തിനായിരുന്നു ഇതെന്നെല്ലാം ചോദിക്കുമ്പോൾ അള്ളാഹുവിന് ദീനിന് വേണ്ടി എന്നൊരുത്തരമാണ് നമുക്കവിടെ കാണാൻ കഴിയുക. ജനങ്ങളെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ത്യാഗങ്ങളൊക്കെയും ഉണ്ടായിരുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവരൊക്കെയും നടന്നു വന്ന അതേ പാതയിലാണ് ഒരു പ്രയാസവുമില്ലാതെ നമ്മളൊക്കെയും ഈ ദീനിൽ നിന്ന് നിൽക്കുന്നത്. ഈ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ നമ്മളൊക്കെ എന്തെങ്കിലും ത്യാഗം സഹിച്ചിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് ചോദിക്കേണ്ടതുണ്ട്. നമ്മളെങ്ങാനും ഏതെങ്കിലും ദിവസം ഈ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ പട്ടിണി കടന്നിട്ടുണ്ടോ? നമ്മളെങ്ങാനും ആരുടെയെങ്കിലും ഈ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ വല്ല മർദ്ദനവും ഏറ്റിട്ടുണ്ടോ? ഉണ്ടോ? നമ്മൾ ആരെങ്കിലും ഒന്ന് ശരിക്ക് ഈ ദീന് കൊണ്ട് നടക്കുന്നതിൻ്റെ പേരിൽ ഷർട്ടിലൊന്ന് ആഞ്ഞ് പിടിച്ചതിൻ്റെ ചുളിവ് അനുഭവപ്പെട്ടതിൻ്റെ ചരിത്രമെങ്കിലും നമുക്കൊക്കെയും പറയാനുണ്ടോ കൂട്ടരെ? നമ്മളൊക്കെ ഈ ദീനിനു വേണ്ടി നടത്തിയ യാത്രകൾ എത്രയാണ്? പലപ്പോഴും ഒരു ജില്ല എന്ന് പറയുമ്പോൾ 45-ഓ 50-ഓ കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്കുള്ളത്. അത് മണ്ഡലത്തിലേക്ക് വരുമ്പോൾ വീണ്ടും ചുരുങ്ങുകയാണ്. ശാഖയിലേക്ക് വരുമ്പോൾ 1-ഓ 2-ഓ 3-ഓ കിലോമീറ്ററിൻ്റെ ഉള്ളിലെ നമുക്കൊക്കെയും ദഅ്വ രംഗത്ത് പലതും ഉള്ളൂ. അതെങ്കിലും മനോഹരമായി കൊണ്ട് ചെയ്യുന്നിടത്ത് നമുക്കൊക്കെ എത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ചെറിയ ദൂരപരിധിയിലുള്ള ത്യാഗമനോഭാവമെങ്കിലും നമുക്കൊക്കെയും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഇസ്ലാമിൻ്റെ ഡ്രസ് കോഡ് അണിഞ്ഞതിൻ്റെ പേരിലോ നമ്മുടെ നാട്ടിന് പുറത്തെ ട്രെൻഡുകൾ മാറി മാറി വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അതിലേക്കൊന്നും പോകാത്തതിൻ്റെ പേരിൽ തന്തവൈബെന്നോ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പരിഹസിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയ ഒരു കുത്തുവാക്ക് പോലും സഹിക്കാൻ വയ്യാതെ അവർ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയിലേക്ക് നമ്മൾ പോവുകയാണോ? അവരെന്തെങ്കിലും പറയുമ്പോഴേക്കും ഈ ആദർശത്തിൽ നിന്ന് മാറി നിൽക്കുകയാണോ നമ്മളൊക്കെ ചെയ്യാറുള്ളത് എന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്നും വരുന്ന ചെറിയ ഒരു കുത്തുവാക്കിനെ പോലും സഹിക്കാനുള്ള മനക്കെട്ടി നമുക്കില്ല എങ്കിൽ അവരൊക്കെ പോയ സ്വർഗം ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അവരൊക്കെ നയിച്ച ആ പാതയുടെ പിൻഗാമികളാണ് ഞാനും നിങ്ങളും എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് പ്രഖ്യാപിക്കാൻ കഴിയണം, ഈ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. നമ്മൾ അഭിമാനം കൊള്ളുന്ന പല വിഷയങ്ങളും ഉണ്ടാകാം, പക്ഷേ അതിൽ പ്രഥമ സ്ഥാനം റഹ്മാനായ റബ്ബ് പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ദീന് അതിൻ്റെ ഒരു ഉള്ളിൽ സ്പേസ് നൽകിയല്ലോ റബ്ബേ, നീ എനിക്ക് നൽകിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് അള്ളാഹുവിൻ്റെ ദീന് പുലുകാൻ കഴിഞ്ഞതും ഈ ദഅ്വ രംഗത്ത് ഒരു നിസ്തുലമായ ഇടപെടലിനുള്ള സൗകര്യം എനിക്ക് നൽകിയതാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഒമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന, ഞാൻ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദീനിൻ്റെ അനുയായിയാണ് എന്ന് പറയുന്നതിൽ, അങ്ങനെ പറയുന്നതിനേക്കാൾ മാന്യമായ വാക്ക് പറഞ്ഞവർ ആരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദീനിലാണ് നമ്മുടെ സർവ്വ ഇസ്സത്തും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദീനനുസരിച്ച് കൊണ്ട് നമ്മൾ ജീവിക്കുക, മറ്റുള്ളവർക്ക് മാതൃകകളായിക്കൊണ്ട് നമ്മൾ മാറുക, ജീവിതത്തിൽ കുറച്ചെങ്കിലും ത്യാഗസഞ്ജം നമ്മൾ കാണിക്കുക. എങ്കിലേ അവർ പോയ സ്വർഗത്തിലേക്ക് നമുക്കും പോകാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ഏറ്റവും മാതൃകാപരമായി കൊണ്ട് ജീവിച്ച് തീർക്കാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഈ ഒരു സമയത്ത് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.